ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കടയിൽ നിന്ന് സീഡ് വാങ്ങാതെ വീട്ടിൽ തന്നെ നമുക്ക് തക്കാളി ചെടിയുടെ തൈ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. ഇതുപോലെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങി കൊണ്ടുവന്ന തക്കാളി മുറിച്ചിട്ട് മണ്ണിൽ ഇതുപോലെ നമുക്ക് നട്ട് കൊടുത്താൽ നല്ല ആരോഗ്യമുള്ള നല്ല തൈകളെ ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ പറ്റും. ഇത് 2 ആഴ്ച പ്രായമായ തക്കാളി ചെടിയാണ് കേട്ടോ. അപ്പോൾ 3 ആഴ്ച ആയപ്പോഴേക്കും നാലില പരുവം എത്തിയിട്ടുണ്ട്. അത് പറിച്ച് നടാറായിട്ടുണ്ട്. ഞാൻ ഈ ഒരു ബോക്സിനകത്താണ് നടാൻ പോകുന്നത്. അതിൽ കുറച്ച് കരിയിലയൊക്കെ ഫില്ല് ചെയ്തിട്ടുണ്ട്. പിന്നെ മണ്ണും മണലും ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും എല്ലാം കൂട്ടി മിക്സാക്കിയതാണ്. ഇത് സ്യൂഡോമോണസാണ്. അത് അത്യാവശ്യമാണ് നമ്മൾ ചെടികൾക്ക്. അപ്പോൾ ഈ മണ്ണും എല്ലാം ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. മിക്സ് ചെയ്ത മണ്ണ് ഞാൻ ഈ ബോക്സിലേക്ക് കുറച്ച് മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ. ഇത് കിച്ചൺ വേസ്റ്റ് ഉണ്ട്, അതാണ് ഈ ചിക്കൻ്റെ എല്ലൊക്കെ അതിൽ പെട്ടിരിക്കുന്നത്. പിന്നെ ഞാൻ കുറച്ച് നനച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിന് ശേഷം ഞാൻ 3 തൈകളാണ് മാറ്റി നടാൻ പോകുന്നത്. അതിന് 3 കുഴികളിട്ടിട്ടുണ്ട്. ആ കുഴിയിലേക്ക് നല്ല ആരോഗ്യമുള്ള തൈകൾ നമുക്ക് മാറ്റി നടാം. അപ്പോൾ ഞാൻ തൈകളൊക്കെ മാറ്റി നട്ടിട്ടുണ്ട്. ഈ രീതിയിൽ വേണം തൈകൾ നടാനായിട്ട്. ഇനി സ്യൂഡോമോണസ് നമുക്ക് ചെടി എത്രയാണോ അതിനനുസരിച്ച് നമ്മൾ സ്യൂഡോമോണസ് എടുത്ത് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കിയതിന് ശേഷം നമ്മുടെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. ചെടിയുടെ ഒത്ത ചുവട്ടിലൊഴിക്കാതെ ദൂരെ മാറ്റി വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഈ രീതിയിൽ ഒഴിക്കണം. സ്ഥലപരിമിതി കാരണത്താൽ എനിക്ക് വേറെ സ്ഥലങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ 2-3 വെണ്ടയുടെ വിത്തും കൂടെ അതിൽ ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പയറിൻ്റെ വിത്തുണ്ട്, അതും കൂടെ നട്ടു കൊടുക്കുന്നുണ്ട് കേട്ടോ. സ്ഥലം എനിക്ക് വളരെ കുറവാണ്. പിന്നെ സ്യൂഡോമോണസിൻ്റെ ആ ലൈനും കൂടെ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. സാധാരണ നമ്മൾ വിത്ത് മുളപ്പിക്കാൻ എടുക്കുമ്പം സ്യൂഡോമോണസ് ലൈനിയിൽ ഇട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ കുറച്ച് കരിയിലയും കൂടെ ഇട്ട് കൊടുത്ത് ശരിയായിട്ടുണ്ട്. അപ്പോൾ ഇത്ര സ്ഥലങ്ങളാണ് എനിക്കുള്ളത്. അതുകൊണ്ടാണ് ഈ ബോക്സിനകത്ത് ഇത്രയും കൃഷി ചെയ്യുന്നത്. പിന്നെ ഈ പച്ചമുളകിൻ്റെ ഒരു തൈ സീഡാണ്, അതും ഇങ്ങനെ നട്ട് കൊടുക്കുന്നുണ്ട്. ചെടികളൊന്നും നടാൻ സ്ഥലമില്ലാത്തതിനാൽ ഇങ്ങനെയാണ് നടാറുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു.